ഇന്നത്തെ നമ്മുടെ യാത്ര കൊച്ചിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ കടമക്കുടി എന്ന അത്ഭുത ദ്വീപിലേക്കാണ്. ഈ ഒരു ദ്വീപ് അത്ഭുതങ്ങൾ നിറച്ചു വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പതിനാലോളം ദ്വീപുകൾ ചേർന്നാണ് ഈ Kadamakkudy islands.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കൊച്ചിയുടെ ദൃശ്യഭംഗി ആസ്വദിക്കാനാണ്. കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റി എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സിറ്റിയുടെ നടുവിലും ഒരു ഐലൻഡ് ഉണ്ട്. അതായത് കടമക്കുടി ഐലൻഡ്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏകദേശം പതിനാല് ഐലൻഡുകൾ കൂടുന്നതാണ് നമ്മുടെ ഈ കടമക്കുടി ഐലൻഡ്സ്. അപ്പോൾ നമ്മൾ അവിടെയാണ് സമാധാനപരമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഈ കായലോരത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഈ കാഴ്ചകളും അതുപോലെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമാണെന്നറിയോ? അയ്യോ, ഭയങ്കര ഒരു ആംബിയൻസ്. അതായത് പിഴല വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കടത്തൊക്കെ കടന്ന്, പണ്ട് കടത്ത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ അത് ജങ്കാർ എന്നൊക്കെ ആക്കി. അതായത് നാടൻ വള്ളത്തിൽ ജങ്കാർ ഉണ്ടാക്കി അതിന്റെ മുകളിലാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. അതായത് കാറിനകത്തിരുന്ന് കായലിലൂടെ ഒരു യാത്ര, അതാണ് ശരിക്കും ജങ്കാറിൽ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. അതും അതിമനോഹരമായ ഒരു കാഴ്ചയും അതുപോലെ ഒരു അനുഭവമായിരുന്നു. എറണാകുളം സിറ്റിയിൽ അല്ലെങ്കിൽ കൊച്ചി മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ജീവിക്കുന്നവർക്ക് വളരെ ആശ്വാസകരമാണ് നമ്മുടെ ഈ കടമക്കുടി ഐലൻഡ്സ് എന്ന് പറയുന്നത്. വളരെ സമാധാനപരമായ ഒരു ക്ലൈമറ്റും ആംബിയൻസും പ്രദാനം ചെയ്യുന്നതാണ് നമ്മുടെ ഈ കടമക്കുടി ഐലൻഡ്. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നത് കൊച്ചിയിൽ വേറെ എവിടെ ചെന്നാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ശാന്തസുന്ദരമായ ഒരു സ്ഥലം, അതായത് ജലത്താൽ ചുറ്റപ്പെട്ട, ഇത് നോക്ക്, എവിടെ നോക്കിയാലും ജലത്താൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങളല്ലാണ്ട് ഇവിടെ വേറെ ഒന്നും കാണാനില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ കടമക്കുടി ഐലൻഡിന്റെ ഒരു പ്രത്യേകത.
പിഴല വഴിയാണ് കടമക്കുടി ഐലൻഡ്സിലേക്ക് നമ്മുടെ യാത്ര. പിഴല വഴി സെലക്ട് ചെയ്യാനുള്ള റീസൺ ജങ്കാറിൽ കയറി വലിയ കടമക്കുടിയിലേക്ക് എത്താൻ വേണ്ടിയാണ്. പിഴല പാലത്തിന് മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് കടമക്കുടിയിലേതുപോലെ തന്നെ പിഴലയും നമുക്ക് സമ്മാനിക്കുന്നത്. ഈ കടമക്കുടി ദ്വീപിൻ്റെ ഒരു ഭാഗമാണ് പിഴലയും.
പിഴലയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ വലിയ കടമക്കുടിയിലേക്കുള്ള ദൂരം. നേരെ നമ്മൾ പോകുന്നത് ജങ്കാർ ജെട്ടിയിലേക്കാണ്. ഈ ദ്വീപുകളുടെ വഴികൾ വളരെ വീതി കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു വണ്ടി വന്നാൽ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ചില സ്ഥലങ്ങളിൽ ആളുകൾ വന്നാൽ പോലും വീതിയുള്ള കാറുകൾ അല്ലെങ്കിൽ ജീപ്പ് ആണെന്നുണ്ട് എങ്കിൽ നമ്മൾ നിർത്തി കൊടുത്താൽ മാത്രമാണ് അവർക്ക് കടന്നു പോകാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ പാലത്തിൽ തന്നെ നോക്കിയാൽ അറിയാം, അതായത് നമ്മുടെ കാറും ആ ഒരാളും കൂടെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിർത്തി കൊടുത്ത് അവർ കടന്നു പോകാനായിട്ട്. അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ജങ്കാർ ജെട്ടിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ ജെട്ടിയിൽ അങ്ങനെ ഒരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നിർത്തിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാനുള്ള സ്പേസ് ഒന്നും ഇല്ല. വളരെ ചെറിയ ഒരു ജെട്ടിയാണ് ഇത്. ഇവിടെ ഇവിടെ തന്നെ രണ്ട് തട്ടായിട്ട് ജെട്ടി ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. അതായത് വേലിയേറ്റ സമയത്ത് വേലിയിറക്ക സമയത്തും വെള്ളം വരുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് ഇവിടെ ഈ ജെട്ടി ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് കുറുകെ കടന്നിട്ടാണ് നമ്മൾ വലിയ കടമക്കുടിയിലേക്ക് പോകേണ്ടത്. അതായത് ദാ കാണുന്ന ജങ്കാറിലാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ തന്നെ നമ്മൾ ജങ്കാറ് തിരിച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കയറും. ഏകദേശം അറുപത് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്നും ഇവർ ഈടാക്കിയത്. അതായത് നമ്മൾ നേരെ ജങ്കാറിലേക്ക് കയറാൻ പോവുകയാണ്. ജങ്കാറിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം ഫ്രണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പം കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന്, അതായത് നമ്മുടെ ജങ്കാർ ഓടിക്കുന്ന ആൾ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നേരെ ഫ്രണ്ടിലേക്ക് നോക്കി നമ്മുടെ കായലിലേക്ക് വണ്ടി വീഴുമോ എന്നുള്ളൊരു ടെൻഷൻ വരെ നമുക്ക് തോന്നിപ്പോകും. വളരെ അതിമനോഹരമായ ഒരു കാഴ്ചയും അതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസുമാണ് ഈ ജങ്കാർ വഴി വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ ജങ്കാർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ വരാപ്പുഴ വഴി നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അത് നല്ല ഹൈവേ ആണ് വരാപ്പുഴ വഴി, നല്ല വഴിയുമാണ്. പക്ഷേ നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് പിഴല വഴി ചൂസ് ചെയ്തത്. അതായത് വണ്ടി ഇറങ്ങുന്നതും വളരെ നാരോ ആയിട്ടുള്ള ജെട്ടിയിലൂടെയാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. അതും അതിൻ്റെ ഒരു വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട് കൃത്യമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. വളരെ ബുദ്ധിമുട്ടി, അതായത് വീതി കൂടിയ വാഹനമാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വാഹനങ്ങളൊക്കെ ഇറങ്ങി പോകത്തുള്ളൂ. ചെറിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം അവിടുന്ന് കയറുമ്പോഴും അതുപോലെ തന്നെ ഇറങ്ങുമ്പോഴും വണ്ടി എടുത്തിട്ട് നമുക്ക് പോകാനായിട്ട്. ഇതും ചെറിയൊരു ജെട്ടി തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ വലിയ കടമക്കുടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം വലിയ കടമക്കുടി എത്തി. അവിടുന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ ഐലൻഡിലേക്കുള്ള ദൂരം. എറണാകുളം നിവാസികളുടെ സ്വകാര്യ അഹങ്കാരമായ കടമക്കുടി ഐലൻഡ്സ് എറണാകുളം ടൗണിൽ നിന്നും പതിനെട്ട് കിലോമീറ്ററും ലുലു മാളിൻ്റെ അവിടെ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ മാത്രമാണ് കടമക്കുടി ഐലൻഡ്സിലേക്കുള്ള ദൂരം. ഈ കടമക്കുടി എന്ന് പറയുന്നത് പതിനാല് ദ്വീപുകളുടെ ഒരു സമൂഹമാണ്. വലിയ കടമക്കുടിയുടെ മെയിൻ അട്രാക്റ്റീവ് പോയിന്റുകളിലൊന്നായ ഓപ്പൺ ജിമ്മിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ഓപ്പൺ ജിം കോൺസെപ്റ്റ് വളരെ നല്ലൊരു കോൺസെപ്റ്റാണ്. ഇതിനു മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, പിറവത്ത് ആറ്റുതീരം പാർക്ക്. അവിടെയും ഈ ഓപ്പൺ ജിം കോൺസെപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
വലിയ കടമക്കുടിയിലേക്ക് എത്താൻ ഗൂഗിൾ മാപ്പ് വഴിയാണ് വരുന്നതെങ്കിൽ കൺഫ്യൂസ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം കടമക്കുടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ പതിനാല് ദ്വീപുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ദ്വീപിലേക്കായിരിക്കും എത്തിച്ചേർക്കുന്നത്. ഇവിടെ ഈ കാണുന്ന കടകളെല്ലാം വൈകുന്നേരത്തോടു കൂടി ആക്റ്റീവ് ആവും. രാവിലെ സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേര സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. അന്നേരമാണ് ഈ കടകളെല്ലാം ആക്റ്റീവ് ആകുന്നത്. സൺറൈസ് ടൈമിലോ അല്ലെങ്കിൽ സൺസെറ്റ് ടൈമിലോ വരുന്നതായിരിക്കും ഏറ്റവും ആപ്റ്റായിട്ട് നമുക്ക് കടമക്കുടിയുടെ ദൃശ്യഭംഗി ആസ്വദിക്കാനുള്ള ഏറ്റവും നല്ല ടൈം. വലിയ കടമക്കുടിയിലേക്ക് എത്തിച്ചേരാനായിട്ട് വൈറ്റില ഹബിൽ നിന്നും വരാപ്പുഴ കടമക്കുടി പ്രൈവറ്റ് ബസ്സുകളും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെയുള്ള ഒരു ലാൻഡ്മാർക്കാണ് ഈ കട്ടത്രക്കാവ് ഭഗവതി ക്ഷേത്രം കടമക്കുടി. ഈ ഒരു ലൊക്കേഷൻ കൂടി നമ്മൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഗൂഗിൾ മാപ്പിൽ ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ചെമ്മീൻ കെട്ടുകൾ പലയിടങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ പലയിടങ്ങളിലേക്കും എൻട്രി അനുവദനീയമല്ല. കാരണം നമ്മുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇവിടെ ആൾക്കാർ കയറി വന്നിട്ട് നശിപ്പിച്ചിട്ട് പോകുന്ന ഒരു പ്രതീതി ഉള്ളത് കൊണ്ടാണ് ഒരു കാരണവശാലും ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റി വിടാത്തത്. ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും ഓപ്പണായിട്ടുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ അങ്ങോട്ടൊന്നും ആൾക്കാരെ കയറ്റി വിടുന്നില്ല. ഇതെല്ലാം ചെമ്മീൻ കെട്ടുകളാണ്. നമുക്കിവിടെ നോക്കി കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ബസ്സുകളെല്ലാം പ്രൈവറ്റ് നമ്മുടെ വൈറ്റില ഹബിൽ നിന്ന് വരുന്നതാണ്, ഇങ്ങോട്ട് കടമക്കുടിയിലേക്ക് തന്നെ വരുന്ന ബസ്സുകളാണ്. ഇതും ഒരു ചെമ്മീൻ കെട്ടിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷേ ഈ ചെമ്മീൻ കെട്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നതാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള വേസ്റ്റുകളും നമ്മളെപ്പോലുള്ളവർ ഇവിടെ വന്ന് ഉപേക്ഷിക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ കർഷകർ ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത്. കടമക്കുടി ഐലൻഡ്സ് എന്ന് പറയുന്നത് പതിനാല് ദ്വീപുകളുടെ ഒരു സമൂഹമാണ്. ഇതിൽ പ്രധാന ദ്വീപ് വലിയ കടമക്കുടിയാണ്. മുരിക്കൽ, പാലിയന്തുരുത്ത്, പിഴല, ചെറിയ കടമക്കുടി, പുളിക്കൽപ്പുറം, മൂലമ്പിള്ളി, പുതുശ്ശേരി, ചെരിയംതുരത്ത്, ചെന്നൂർ, കോതാട്, കൊരമ്പടം, കണ്ടനാട്, കരിക്കാട് എന്നിവയാണ് ആ പതിനാല് ദ്വീപുകൾ. ഇതിലേറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് വലിയ കടമക്കുടിയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വലിയ കടമക്കുടിയിലാണ്. ഇതുപോലെ തന്നെ ചെറിയ കടമക്കുടിയുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ പതിനാല് ദ്വീപ് സമൂഹങ്ങൾ ഇവിടെ വികസനത്തിൻ്റെ പാതയിലാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇവിടെയുള്ള ഈ ചെറിയ ബോട്ടുകളും അതുപോലെ തന്നെ വലിയ ബോട്ടുകളെല്ലാം തന്നെ ഇവിടെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള എൻജോയ്മെൻറ്റുകളും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. കടമക്കുടി ചൂസ് ചെയ്യുന്നവരിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും കടമക്കുടിയിലെ ഫേമസ് ആയിട്ടുള്ള കള്ള് ഷാപ്പിലെ ഫുഡ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് എത്തുന്നത്. നമ്മൾ കള്ള് ഷാപ്പിലേക്ക് പോയില്ല. ഇവിടെയുള്ള ബജിക്കടകളും അതുപോലെ തന്നെ ഇവിടെയുള്ള തട്ടുകടകളും എല്ലാം വൈകുന്നേരമായപ്പോഴും തന്നെ ആക്റ്റീവായി. സൺസെറ്റിൻ്റെ സമയമായപ്പോഴത്തേക്കും ഇവിടെ ആളുകളും അത്യാവശ്യം നല്ലതുപോലെ തന്നെ തിരക്കായിട്ടുണ്ട്. അവരെല്ലാം ഈ സീനിക് ബ്യൂട്ടി കാണാനായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള കടകളിൽ നിന്നുള്ള ഫുഡ് മേടിച്ച് ഇവിടെ ഇരുന്ന് കഴിച്ച് വർത്താനം പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നവരെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സൺസെറ്റ് കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് പുതുതായിട്ട് പണി കഴിപ്പിച്ച ഒരു പാലത്തിന് മുകളിലേക്കാണ്. ഈ പാലത്തിന് മുകളിലേക്ക് വാഹനങ്ങളൊന്നും കയറ്റി വിടുന്നില്ല. പക്ഷേ ആളുകൾക്കൊക്കെ കയറി നിന്ന് നമുക്ക് വ്യൂ കാണാനായിട്ട് സാധിക്കും. അത് സൺറൈസ് ആയിക്കോട്ടെ സൺസെറ്റ് ആയിക്കോട്ടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പുതിയ പാലം.
ക്ലൗഡി ആയിട്ടുള്ള സ്കൈ ആണെങ്കിൽ പോലും അതിമനോഹരമായ സൺസെറ്റാണ് നമുക്ക് സമ്മാനിച്ചത്. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കടമക്കുടി നിങ്ങൾ ആസ്വദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിക്കണം. അതിന് ഏത് ടൈമും ആപ്റ്റാണ്. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ. മഴയുള്ള സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ക്ലിയർ വ്യൂ കിട്ടാൻ ചാൻസ് കുറവാണ്.
ഇന്നത്തെ നമ്മുടെ കടമക്കുടി ഐലൻഡ്സിന്റെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
തിരിച്ച് നമ്മൾ പോകുന്ന വരാപ്പുഴ വഴിയാണ്. അതായത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ജങ്കാർ സർവീസ് അവിടെ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേര ടൈമിങ്ങിൽ നമ്മൾ വരാപ്പുഴ വഴി തിരിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.